പൾസർ സുനി കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും ചർച്ചകളിൽ ഈ പേര് വരികയാണ്. ഇപ്പം അടുത്ത് ഞാനൊരു ന്യൂസിനടിയിലൊരു കമൻറ്റ് കണ്ടു, പൾസറിനെ പുറത്തിറക്കിയത് ആര്? ബജാജ്. അപ്പോൾ ഇത് രസമാണ് എന്താണെങ്കിലും. ലൈക്ക് സാധാരണക്കാരായ നമ്മൾ കുറച്ച് കാലമായിട്ട് ഈ ഒരു നടി ആക്രമിക്കപ്പെട്ട കേസും അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന കോലാഹലങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പൾസർ സുനി പൾസർ സുനിയുടെ ഒരു വേർഷൻ കേൾക്കാൻ മലയാളികൾ എന്താണെങ്കിലും റെഡിയായിരിക്കും. ഓക്കെ, അപ്പൊ പൾസർ സുനി വിചാരണ തടങ്കലിലായിരുന്നു ഇത്രയും കാലം. പൾസർ സുനി ഏഴര വർഷത്തിന് ശേഷം ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. കോടതിയുടെ കർശന വ്യവസ്ഥകൾ. ഞാൻ സത്യം പറഞ്ഞ മാതൃഭൂമിയിൽ ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ വിചാരിച്ചത് ഏതോ ഫുട്ബോൾ പ്ലെയറാണ്. പെട്ടെന്നൊന്നും എനിക്ക് പൾസർ സുനിനെ തിരിച്ചറിയാൻ പറ്റിയില്ലടി. ഞാൻ മോളിൽ പിന്നെ ഇത് വായിക്കുമ്പോഴാണ് ഷേ വരയിട്ട തല, ഏതാ ബാർബർ കിടിലനാണ് കേട്ടോ. എന്നാ പിന്നെ ഇവിടെ ജയിലിനകത്ത് പൾസർ സുനി നടന്നു വരുന്ന വരവൊക്കെ നിങ്ങൾ കണ്ടില്ല, അത് നല്ല ട്രീറ്റ്മെൻ്റ് ആയിരുന്നു തോന്നുന്നുണ്ട് ജയിലിനകത്ത്. എന്താണെങ്കിലും കർശന വ്യവസ്ഥകൾ എന്താ നോക്കട്ടെ. ജാമ്യ വ്യവസ്ഥകൾ: മാധ്യമങ്ങളോടും സാക്ഷികളോടും സംസാരിക്കരുത്. അതിപ്പോ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഇവിടുത്തെ ഇരുപത്തിനാല് ഗുണം ഏഴ് മാപ്രകൾ വായിൽ കോളിട്ട് തിരിക്കും. എന്തെങ്കിലുമൊക്കെ പുറത്തു വരാൻ ചാൻസ് ഉണ്ട്. ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുറത്തു വന്നാലും അത് പൾസർ സുനീൻ്റെ തലയിലിരിക്കും. കേസിലെ മറ്റ് പ്രതികളോടും സംസാരിക്കരുത്. ഒരു സിമ്മ് മാത്രം ഉപയോഗിക്കാവൂ. നമ്പർ കോടതിയെ അറിയിക്കണം. ഒരു സിം എടുത്തിട്ട് ഇപ്പൊ ചുറ്റുപാറും ആൾക്കാരിൽ ഫോണും സാധനവും ഇല്ലേ, അവിടെ നിന്നൊക്കെ വിളിച്ചുകൂടെ? കോമഡി ആവുകയാണോ? ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണം. ഒരു ലക്ഷം ഒരു കോടി സുനിക്ക് വേണ്ടി കെട്ടിവെക്കാൻ അവിടെ ആൾക്കാരുണ്ട്. രണ്ടാൾ ജാമ്യം, രണ്ടോ നൂറുകണക്കിന് ആൾക്കാർ വേണമെങ്കിൽ ജാമ്യം നിൽക്കും. ഇവിടെ അങ്ങനെയാണ്, ഈ നാട്ടിൽ അങ്ങനെയാണ്. അനുവാദമില്ലാതെ എറണാകുളം സെഷൻസ് കോടതി പരിധി വിട്ട് പോകരുത്. ഉം, എന്താ ഈ പറയണേ? ആരൊക്കെയാണ് ഇപ്പൊ എവിടേക്കാ പോവാത്തത്? ഇപ്പോഴാണ് പൾസർ സുനി സ്റ്റേഷൻ പരിധി വിടരുത്, സെഷൻസ് കോടതി പരിധി വിടരുത്, എറണാകുളം വിടരുത്. അമേരിക്ക വരെ വേണമെങ്കിൽ പോയി വരും. അത് കുറച്ച് ഏറും. അമേരിക്ക പോയില്ല എന്നുണ്ടെങ്കിലും കർണാടകയ്ക്കൊക്കെ പോവായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ. എന്താണെങ്കിലും നമുക്ക് ഈ കോടതി ജാമ്യ വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇന്നലെ നടന്നത് എന്താ? ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ വക പൂമാലി പുഷ്പവൃഷ്ടി, പൂവിതറി മുദ്രാവാക്യം വിളിച്ച് പൾസർ സുനിക്ക് സ്വീകരണം. ഓൾ കേരള മെൻസ് അസോസിയേഷനാണ് ഈ പരിപാടി കാണിച്ചത്. അപ്പോൾ ഇവരുടെ കുറേ പോസ്റ്റുകൾ ഫേസ്ബുക്കിലൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട്. ഏത് A K M A A K M A തീയാണ്. പൾസർ സുനിയെ പുറത്തിറക്കിയത് ഓൾ കേരള മെൻസ് അസോസിയേഷനാണ്. നമ്മളെ വട്ടിയൂർക്കാവ് ഈ തണ്ണ അണ്ണൻ അസോസിയേഷനായിട്ട് ഇറങ്ങി പൾസർ സുനിയെ പുറത്തിറക്കി. അണ്ണൻ ഇറക്കും എന്നൊക്കെ പറഞ്ഞുള്ള അവകാശവാദങ്ങളൊക്കെ അണ്ണൻ പല ചാനലിലും ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്രെഡിറ്റ് അടിച്ചു മാറ്റണ പരിപാടി തന്നെയാണ്. കാരണം പൾസർ സുനിയുടെ ഭാഗത്ത് നിന്ന് നിരവധി തവണ ഈ ജാമ്യത്തിന് വേണ്ടിയിട്ടുള്ള പണികളൊക്കെ എടുത്തു വെച്ച് കോടതി തന്നെ അതിൽ വിമർശിച്ച് അങ്ങനെ അങ്ങനെ ഇത് കുറേ പ്രൊസീജിയറായിട്ടാണ് ഇപ്പം ഈ ജാമ്യം കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ചാറ് മാസം മുമ്പ് All Kerala Men's Association ഇതിൽ തല വെച്ചിട്ട് ഇപ്പം ജാമ്യം മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഇത് മറ്റേ ചക്കട്ടപ്പോൾ മയിൽ എത്തുമെന്ന് പറഞ്ഞ ശിക്കാരി ശംഭു അടവാണ് എന്താണെങ്കിലും എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ അടിയിലെ കമൻറ്റ് ബോക്സ് മൊത്തം നല്ല ഊക്കിയ തെറിവിളിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. Actually All Kerala Men's Association ഈ പൂമാല ഇട്ടതിനെയും പുഷ്പവൃഷ്ടി നടത്തിയതിനെയൊക്കെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് തെറി വിളിക്കാനോ അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഞാൻ എൻ്റെ ഒരു ഡൗട്ട് ചോദിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പും ഇത് കണ്ടിട്ടില്ലേ? ഇതിനു മുമ്പും രാഷ്ട്രീയക്കാർ അവർ ജയിലിൽ പോയി എന്തെങ്കിലും ഒരു കേസിന് പുറത്തിറങ്ങുന്ന സമയത്ത് അവരാണിത് കാണിച്ചു തന്നിട്ടുള്ളത് ഇവിടെ നാട്ടുകാർക്ക്. ഏതെങ്കിലും നേതാക്കന്മാർ എന്തെങ്കിലും കേസിനകത്ത് പോയി പുറത്ത് വരുമ്പോഴത്തേക്ക് അവരെ വിളിച്ചു നിർത്തുന്നു, മാലയിടുന്നു, ഇൻകിലാബ് വിളിക്കുന്നു, ജയ് വിളിക്കുന്നു, അവരെ കൊണ്ടുപോകുന്നു. സെയിം പരിപാടിയാണ് All Kerala Men's Association. ബസ്സിലെ സവാദ് സവാദ് പുറത്തിറങ്ങിയപ്പോഴും ഇപ്പോൾ സുനി പുറത്തിറങ്ങിയപ്പോഴൊക്കെ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവരെ കൊണ്ട് സാധാരണ ഏതെങ്കിലും ആണുങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നടന്നതായിട്ട് എൻ്റെ അറിവിലില്ല. ഇതേപോലെ ക്രെഡിറ്റ് അടിച്ച് മാറ്റാനും വിസിബിലിറ്റി കിട്ടാനും സോഷ്യൽ മീഡിയ വിസിബിലിറ്റി കിട്ടാനുള്ള ഗിമിക്കുകളൊക്കെ അവന്മാർ ചെയ്ത് വെക്കുന്നുണ്ട്. എന്താണെങ്കിലും ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, അതിനിടയിൽ വട്ടിയൂർക്കാവ് അജിത്തണ്ണനും ഒരു മാല ഇട്ടിരിക്കുകയാണ്. അപ്പം എന്താണെങ്കിലും ഞാൻ ഇവിടെ ഇപ്പം പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നോക്കുന്ന സമയത്ത് ഭയങ്കര ഈ എന്ത് പരിപാടിയുടെ കാണിച്ചെന്നുള്ളത് നമുക്ക് ഫീലാവും. പക്ഷെ ഇവിടെ ഈ All Kerala Men's Association ഇങ്ങേര് വന്നിരുന്ന് ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഓക്കെ, സംഗതി നല്ല രീതിയിൽ സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് ഇത് കാണുമ്പോൾ. കാരണം ആണുങ്ങളെ പേരിലൊരു അസോസിയേഷൻ നടിയെ ആക്രമിച്ച് ഇത്ര കാലമായിട്ട് ജയിലിൽ കിടക്കുന്ന ഒരുത്തൻ, വിചാരണയാണെങ്കിൽ പോലും ഒന്നാം പ്രതി, ഇവനൊക്കെ മാലട്ട് സ്വീകരിക്കേണ്ട ഈ ഒരു അസോസിയേഷനും അതിൽ ഓൾ കേരള മെൻ എന്നുള്ള പേരും കേൾക്കുമ്പോൾ തന്നെ ഒരുമാതിരി മറ്റേ ഫീലിംഗ് ആണ്. പക്ഷെ ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ശരിക്കും ഈ ഓൾ കേരള മെൻസ് അസോസിയേഷനെ ആണോ കുറ്റം പറയണ്ടേ? ഇത് ഇവിടുത്തെ നിയമത്തിനെ, ഇവിടുത്തെ കോടതിയെ, ഇവിടുത്തെ പോലീസിനെ, ഇവിടുത്തെ സിസ്റ്റത്തിനെയാണ് ശരിക്കും ഇവിടെ കുറ്റം പറയേണ്ടത്. കാരണം ഇവർ ചോദിക്കുന്ന പല ചോദ്യങ്ങളും കുറുക്കി കൊള്ളുന്നുണ്ട്. ഞാനിവിടെ ഒരു വീഡിയോ ക്ലിപ്പ് വെക്കാം. ഇങ്ങനെ ഒരു ചാനലിൽ ചെന്നിട്ട് ഈ പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിയെ പുറത്തിറക്കാൻ വേണ്ടി എന്തുകൊണ്ട് ഈ സംഘടന മുന്നോട്ട് വന്നു എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം കൊടുക്കുന്നുണ്ട്.
ഇവിടെ കഷായം ഗ്രീഷ്മയെ പോലുള്ളവർ കാമുകനെ പ്രണയിച്ച ഭയങ്കരമായിട്ട് അമിതമായിട്ട് സ്നേഹിച്ച യുവാവിനെ ഷാരോണിനെ വിഷം കൊടുത്ത് ഇഞ്ചിഞ്ചായിട്ട് കൊന്ന അവളെ വരെ നമ്മുടെ കോടതി ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ വെറുതെ വിടും പോലെ വിട്ടേക്കാണ്. പുള്ളിക്കാരി ഇപ്പോൾ സ്വന്തം വീട് സ്ഥലമൊക്കെ വിറ്റ് തമിഴ്നാട്ടിലാണ്. പ്രസവിച്ച ഉടനെ കുഞ്ഞു മക്കളെ സ്വന്തം നൊന്തുപെറ്റ അമ്മയെക്കുറിച്ച് ഒരുപാട് വാഴ്ത്തുന്ന ഈ കാലഘട്ടത്തിൽ, ഈ കേരളത്തിൽ കുഞ്ഞു മക്കളെ പ്രസവിച്ച ഉടനെ കൊല്ലുന്ന അമ്മമാർക്ക് ഇവിടെ ഉടനെ ജാമ്യം കൊടുത്ത് പുറത്തുവിടുമ്പോൾ കഷായം ഗ്രീഷ്മ മാത്രമല്ല, വേറെ ഒരുപാട് കൊലപാതക കേസുകൾ എടുക്കാം. ഇതിലെല്ലാം സ്ത്രീകൾ പ്രതികളാണ്. ഇവർക്കെല്ലാം ജാമ്യം കൊടുക്കാമെങ്കിൽ ഒരാളെ പോലും കൊല്ലാതെ വേറെ എന്തോ നടന്നു എന്ന്, എന്ത് നടന്നു എന്ന് പോലും വ്യക്തത ഇല്ലാത്തൊരു കേസിൽ ഏഴ് വർഷത്തോളം ജയിലിൽ ഇദ്ദേഹം കിടക്കേണ്ടത് എന്തിൻ്റെ പേരിൽ? ഒരു ചോദ്യമല്ലേ? അയാൾ പുരുഷനായതുകൊണ്ട് മാത്രം. അയാളുടെ അമ്മ കരഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇപ്പോഴും. എത്ര വർഷമായി? അവരൊരു സ്ത്രീയല്ലേ? അവർക്ക് ഈ മകനെ തിരിച്ചു കൊടുക്കണ്ടേ? അല്ലെങ്കിൽ ഈ കേസിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് അയാളെ തൂക്കിക്കൊല്ലാന്ന് വെച്ചോ? ഒരു മാനു മാനുഷിക പരിഗണന ഇല്ലേ നമ്മുടെ നിയമത്തില്? എല്ലാവർക്കും തുല്യ നീതിയല്ലേ?
ആ മാനുഷിക ആ മാനുഷിക പരിഗണന ആ പറയപ്പെടുന്ന പെൺകുട്ടിയും ആ സിനിമാ നടിയും അർഹിച്ചതല്ലേ? എന്തിനാണ് ആ ചെയ്യാൻ പോയത്?
അപ്പോൾ എന്തുകൊണ്ട് ആ മാനുഷിക പരിഗണന ഷാരോണിന് കൊടുത്തില്ല?
തെറ്റാണ്, തെറ്റാണ്,
ഗ്രീഷ്മ എന്തിനാണ് ജാമ്യത്തിൽ വിട്ടത്? ഇതിപ്പോ ഒരു മൂന്ന് നാല് പേരിടാത്ത കുറെ സ്ത്രീകൾ കൊലപാതകങ്ങൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കുട്ടികളെയൊക്കെ. ഇവരെയൊക്കെ എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല?
തെറ്റാണ്, ശിക്ഷിക്കപ്പെടണം.
അപ്പൊ പിന്നെ എന്തുകൊണ്ടാണ് ഇവിടെ ഒരു നിലവിൽ റിമാൻഡ് പ്രതിയായിട്ട് കിടക്കുകയാണ് ഇപ്പോൾ? എന്തടിസ്ഥാനത്തിൽ? അയാൾ ഒരു പുരുഷൻ എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഒരു പെണ്ണായിരുന്നെങ്കിലോ? ഒരു പെണ്ണായിരുന്നെങ്കിൽ പൾസർ സുനിയുടെ സ്ഥാനത്ത് ഇത്രയും വർഷം റിമാൻഡ് പ്രതിയായിട്ട് കിടക്കും.
പെണ്ണിനെയും പിഞ്ചിനെയും തൊടുന്നവരുടെ കൈവെട്ടണമെന്നാ, പിഞ്ചിനെയും തൊടുന്നവരുടെ കൈവെട്ടണമെന്നാ.
പെണ്ണിനെയും പിഞ്ചിനെ എന്തുകൊണ്ട് ഈ പിഞ്ചിനെ തൊട്ടവരെല്ലാം ഇന്ന് പുറത്തിറങ്ങി നടക്കുന്നു? കേസിൽ പ്രതിയല്ലല്ലോ അവര്. അവർക്ക് അവരെ ജാമ്യം കൊടുത്തു, അവരെ കേസിൽ നിന്ന് തന്നെ വെറുതെ വിട്ടിരിക്കുന്നു. അങ്ങനെ എത്രയോ പേരുണ്ട്. ഞാൻ ചോദിക്കുന്ന പൾസർ സുനി എന്ത് തെറ്റ് ചെയ്തു? ഇത്രയും വർഷം ശിക്ഷിക്കട്ടെന്നേ. ഇത്ര വർഷം കേസ് തീർത്തതാ, ഇത്ര വർഷം ശിക്ഷിച്ചിരിക്കുന്നു, പോയി കിട ജയിലില്ല, അല്ലെങ്കിൽ തൂക്കി കൊല്ലാൻ വെച്ചോ, പരിപാടി കഴിഞ്ഞില്ലേ?
ആക്ച്വലി ഇയാള് പറയുന്ന കുറേ കാര്യത്തിലൊക്കെ നമ്മൾ തന്നെ നിരവധി തവണ തവണ ചോദിച്ചിട്ടുണ്ട്. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്, വീഡിയോ ഇട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്. കുട്ടികളെ എറിഞ്ഞു കൊല്ലുന്ന പല പ്രവണതയും നമ്മൾ കണ്ടു. പല കേസിലും സ്ത്രീകളുടെ പേര് പോലും വരുന്നില്ല, അവരുടെ മുഖം പോലും വരുന്നില്ല. അവിടേക്ക് ആണുങ്ങളെ ഭയങ്കരമായിട്ട് എക്സ്പോസ് ചെയ്ത് ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നു. പല ഈ കഷായം ഗ്രീഷ്മ പോലുള്ള കേസിൽ ഷാരോണിന് എന്ത് നീതി ലഭിച്ചു? സി, ഇതിലൊക്കെ കുറേ ചോദ്യങ്ങൾ ഇയാൾ ചോദിക്കുന്നത് ശരിക്കും സിസ്റ്റത്തിൻ്റെ മുഖത്തുള്ള ഒരു അടിയാണ്. ഓക്കെ, പക്ഷെ അവിടെയും ഞാൻ നോക്കുന്നൊരു കാര്യമുണ്ട്. ഇങ്ങനെ ഒരു അസോസിയേഷൻ ഉണ്ടാക്കി വെച്ചിട്ട് ഈ ഷാരോണിൻ്റെ കേസിൽ ഇവർക്ക് ഇനിയും എന്ത് ചെയ്യാൻ പറ്റും? All Kerala Men's Association ഷാരോണിന് ജസ്റ്റിസ് മേടിച്ചു കൊടുക്കാൻ പോവാം. പല കേസിലും കേരളത്തിൽ ഇതേപോലെ സ്ത്രീകളെ സേഫ് ആവുന്ന രീതിയിൽ, സേഫ് ആക്കുന്ന രീതിയിൽ എന്തെങ്കിലും പ്രവണത ഇവിടുത്തെ സിസ്റ്റത്തിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിലല്ലേ ഇവർ പോയി ഇടപെടേണ്ട കാര്യം ചെയ്യേണ്ടത്.
അത് പൾസർ സുനിയെ പുറത്തിറക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങൾ പുറത്തിറക്കി എന്നുള്ള അവകാശവാദവുമായിട്ട് പൾസർ സുനിയെ മാലയിട്ട് സ്വീകരിച്ചു. So kind of social media അറ്റൻഷന് വേണ്ടിയിട്ട് ഓക്കെ, ഈ ഇന്ന ഇന്ന കേസിൽ ഇവിടെ അങ്ങനെ ഒരു വക്കീലുണ്ടല്ലോ, അല്ലേ, ആ വക്കീൽ അങ്ങനെയാണ്. ഓരോ പ്ര പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ എതിർ കക്ഷി വരുമ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ എന്തെങ്കിലും പ്രഗത്ഭരായിട്ടുള്ള ഒരു ഒരു ഐഡൻറ്റിറ്റി അയാൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ അയാൾ അവിടെ പോയി കയറും. ഭയങ്കര വിസിബിലിറ്റി കിട്ടുന്നൊരു കേസാണെങ്കിൽ അങ്ങനെ പോകുന്നൊരു വക്കീലവിടെ മാതൃകയായിട്ടുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ ഈ അസോസിയേഷൻ ആ വഴിക്ക് പോവാണെന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എന്താണെങ്കിലും ഇങ്ങേര് വന്ന് നിന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ സത്യത്തിലൂടെ സൊസൈറ്റി ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. പക്ഷേ ഈ All Kerala Men's Association ഇടപെടുമ്പോൾ എല്ലാത്തിലും ഇടപെടണം. അത് പ്രോപ്പർ ആണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ആണോ പെണ്ണോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പൾസർ സുനീൻ്റെ കാര്യത്തിൽ പിന്നെ എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്തിന് ഈ കേസ് ഇത്ര കാലം വലിച്ചുകൊണ്ട് പോകുന്നു, വിചാരണ എന്തുകൊണ്ട് തീരുന്നില്ല, ഇത്ര വർഷമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു, എന്താ കാര്യത്തിലൊന്നും ആർക്കും ഒരു ഉത്തരവുമില്ല. ഓക്കെ, അപ്പം പിന്നെ പൾസർ സുനിക്ക് വേണ്ടി ഈ വ്യക്തി ഇറങ്ങി എന്ന് പറയുമ്പോൾ സംശയിക്കേണ്ടതായിട്ടുള്ള ഒരു പോയിന്റ് ഇതിനകത്തുണ്ട്, ഒറ്റ പോയിന്റ്. ആ പോയിന്റ് ഇയാളുടെ കയ്യിൽ നിന്ന് ഒരു ന്യൂസ് ചാനൽ, ന്യൂസ് എയ്റ്റീനിലാണ് തോന്നുന്നു, ഇരുന്ന സമയത്ത് ഇയാളുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
ഒരു പുരുഷന് നീതി കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് ഈ സംഘടന അതിൽ ഇടപെടുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാം, ദിലീപിന് വേണ്ടിയിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ യഥാർത്ഥം പറഞ്ഞാൽ ഈ കേസുകളിൽ സംസാരിച്ചിട്ടുള്ളത്. ഈ കേസിൽ കാരണം ഞാൻ ട്രിവാൻഡ്രത്ത് ഒരുപാട് സമരങ്ങൾ നടത്തി അദ്ദേഹത്തിന് നീതി കിട്ടണം. ഒരു ക്രിമിനലായിട്ടുള്ള ഒരു വ്യക്തി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് പൾസർ സുനി വേറെയും പല കാര്യ പല ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങളിൽ വന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാല് പൾസർ സുനി ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു വ്യക്തി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നടനെ, നമ്മൾ ജനപ്രിയ നടനായിട്ട് അംഗീകരിച്ച ഒരു നടനെതിരെ കേസെടുക്കുകയും അത് അദ്ദേഹത്തെ ഇത്രയും തേജോവധം ചെയ്യുകയും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് അന്ന് ഞാൻ ഒരുപാട് സമരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ന്യൂസിലൊക്കെ അന്ന് വന്ന് വരികയും ചെയ്തു.
കണ്ടാ, ദിലീപിന് വേണ്ടി ഇറങ്ങിയ ചാവേറാണ് ഈ പറഞ്ഞ വ്യക്തി, ഓൾ കേരള മെൻസ് അസോസിയേഷൻ്റെ ഐത്തണ്ണൻ. ഓക്കെ, ഇപ്പം അതേ വ്യക്തി അന്ന് ദിലീപിൻ്റെ പേര് ഇയാൾ എന്ത് പറഞ്ഞു, പൾസർ സുനി എന്തിനു പറഞ്ഞു എന്ന് പറഞ്ഞ തെറി വിളിച്ച ഇതേ വ്യക്തി ഇന്നൊരു അസോസിയേഷൻ്റെ ബാനറിൽ പൾസർ സുനിയെ പുറത്തിറക്കാൻ വേണ്ടിയും പുറത്തിറങ്ങിയതിനു ശേഷം മാലയിട്ട് സ്വീകരിക്കാനൊക്കെ വരുമ്പോൾ ഇതിൻ്റെ പിന്നിൽ ആരുടെ കൈകളാന്നുള്ളൊരു സംശയം നാട്ടുകാർക്ക് വരില്ലേ? വന്നുകൂടെ? പൾസർ സുനി പുറത്തിറങ്ങുന്നു, പൾസർ സുനി പുറത്തിറങ്ങുന്നതോട് കൂടിയിട്ട് വളരെ വൈറ്റലായിട്ടുള്ള പല എവിഡൻസുകളും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊങ്ങി വരാം. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അത് പൾസർ സുനി പുറത്തിറങ്ങിയത് കൊണ്ട് പൾസർ സുനിയിലൂടെയാണ് എന്നുള്ളത് ചിലപ്പോൾ ജനങ്ങളിലേക്ക് വരാം. പല രീതിയിൽ ഈ ഗെയിം മാനിപ്പുലേറ്റ് ചെയ്ത് കളിക്കാൻ പറ്റും. ഇത്രയും വർഷയുടെ ഇതിൻ്റെ എന്താ പറയുക, ഈ ഒരു പ്രൊസീജിയർ നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, വിചാരണ നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ തരത്തിലുള്ള ഹർജികളാണ് എട്ടാം നമ്പർ ചെയ്തെന്നുള്ളത് നമുക്കറിയാം അല്ലേ? നമ്മൾ കണ്ടതാണ്, പല രീതിയിലുള്ള കളികൾ കളിച്ചിട്ടുണ്ട്. പിന്നെ കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുമ്പോൾ, see okay, Pulsar Suni is a criminal. ഈ ക്രിമിനലിന് ഇത്രയും ബാക്കപ്പ് കേരളത്തിൽ കിട്ടാം അല്ലേ? രാഷ്ട്രീയപരമായിട്ടും സിനിമയിലുള്ളവർ പലരും ഇയാളെ ബാക്കപ്പ് ചെയ്യാം, കാരണം അവരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇവൻ്റെ കയ്യിൽ കാണുമായിരിക്കും. പക്ഷെ ഇങ്ങനത്തെ ഒരു കേസിൽ കുടുമ്പോൾ, അങ്ങനെ ഒരു ക്രിമിനൽ കുടുങ്ങുമ്പോൾ എല്ലാവരും കൂടി മാക്സിമം ഇവനിട്ട് അവിടെ കൊടുക്കാനല്ലേ നോക്കണ്ടേ. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ഇവന് ബാക്കപ്പ് കൊടുക്കുന്ന രീതിയിൽ പൾസർ സുനിക്ക് വേണ്ടി വക്കീൽ വരുന്നു, പൾസർ സുനിക്ക് വേണ്ടി പൈസ കെട്ടി വയ്ക്കുന്നു. ഇവിടെ ഈ പൾസർ സുനി ആരാണപ്പോൾ എന്നുള്ളൊരു ചോദ്യമുണ്ട്. അപ്പോൾ പൾസറിൻ്റെ ബാക്കിൽ ആര് എന്നുള്ളൊരു ചോദ്യമുണ്ട്. ബജാജിൽ നിന്നും പറഞ്ഞു കളയല്ലേ നേരത്തെ പോലെ. അപ്പം എന്താണെങ്കിലും വട്ടിയൂർക്കാവ് അജിത്താമൻ്റെ കഴിഞ്ഞിട്ടില്ല കാര്യങ്ങൾ. അങ്ങേര് ഈ പറഞ്ഞൊരു ക്വസ്റ്റ്യൻ അങ്ങേരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പൾസർ സുനി എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടി നിങ്ങളിപ്പോൾ ഇറങ്ങി, ഇതിന് മുമ്പ് നിങ്ങൾ ദിലീപിന് വേണ്ടി സംസാരിച്ചു, പക്ഷെ ഇപ്പം എന്തുകൊണ്ട് നിങ്ങളിതിൽ പൾസർ സുനിക്ക് വരുന്നു എന്ന് ചോദിക്കുമ്പോൾ ആണിന് നീതി നടപ്പാവാത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ വരും. എത്ര ആണുങ്ങൾക്ക് ഇവിടെ നീതി നടപ്പാവുന്നില്ല, ആ സ്ഥലങ്ങളിലൊന്നും ഈ അസോസിയേഷൻ കാണുന്നില്ല, അത് വേറെ കാര്യം. സുനിക്ക് വേണ്ടി ഇറങ്ങി വന്നതിന് ഇങ്ങേർക്ക് ഉത്തരവുമില്ല.
ഇത്രയും ഏഴ് വർഷം വരെ ഒരിക്കലും പൾസർ സുനിയുടെ ന്യായീകരിച്ചിട്ടില്ല. ആദ്യകാലത്ത് പൾസർ സുനിയെ ഒരുപാട് വീഡിയോയിൽ കൂടി തെറി വിളിച്ച ആളാണ്. അവൻ മണ്ടനാണ്. യഥാർത്ഥം പറഞ്ഞാൽ ദിലീപിന്റെ പേര് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അയാൾ ഇത്രയും വർഷം കിടക്കേണ്ടി വന്നത്. കാരണം ഈ കേസിൽ ഇയാൾ റിമാൻഡിൽ കഴിയുമ്പോൾ തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു. ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാളത്തെ വിചാരണ കഴിഞ്ഞാൽ ഇയാളെ ഈ കേസിനൊരു തീരുമാനം ഉണ്ടാകുമായിരുന്നു. ഇയാളെന്ത് ചെയ്തു? കുറച്ച് കോടികൾ കിട്ടുമെന്ന് ആരൊക്കെയോ പറഞ്ഞ് പ്രേരിപ്പിച്ചതാ, ഫിലിം വീട്ടിലുള്ളതായിരിക്കാം. ദിലീപിനെ പൂട്ടുകയും ചെയ്യാം. ദിലീപിന്റെ ശത്രുക്കൾ ഇയാളെ പോയി കണ്ടു, കഥ മൊത്തം മാറി. പൾസർ സുനി വിചാരിച്ചു ദിലീപും കൂടെ എടുത്തിടുമ്പോൾ ഇയാൾ ഈസിയായിട്ട് ഇറങ്ങിപ്പോവും, കാരണം ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അപ്പോൾ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ഒരു ഓളം ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ ദിലീപിന്റെ പേര് പറഞ്ഞതുകൊണ്ടാണ് പൾസർ സുനി ഇന്നും കിടക്കുന്നത് അവിടെ. അത് അയാൾക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. ഇയാൾ അന്ന് ദിലീപിന്റെ പേര് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ലോക മണ്ടനാണ് ഇയാൾ. ആ ഇടയ്ക്ക് ഞാൻ വീഡിയോയിൽ ഒരുപാട് തെറി വിളിച്ചു. ഞാൻ ദിലീപിന് വേണ്ടിയിട്ട് അവിടെ സമരവും നടത്തിയിട്ടുണ്ട്, ഒരുപാട് സമരം നടത്തി അയാൾ ജയിലിൽ കിടക്കുമ്പോൾ.
അയാളെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ AKMA ശ്രമിക്കുന്നത്.
ഞങ്ങളിപ്പോൾ ശ്രമിക്കാൻ പോകുന്നത്, ശ്രമിച്ചു തുടങ്ങിയിട്ടില്ല, പൾസർ സുനിയെ ഞങ്ങൾ പുറത്ത് കൊണ്ടുവരും. ഇത്രയും ഏഴ് വർഷം വരെ.
ഉത്തരമില്ല. അതായത് ആശാന് ഉത്തരമില്ലാത്തൊരു സീനാണ് ആ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതായത് ദിലീപിന് വേണ്ടി സംസാരിച്ച് നിങ്ങൾ തന്നെ പൾസർ സുനിക്ക് വേണ്ടി വരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഒരാണായതുകൊണ്ട് അത്ര മാത്രമേ അവിടെ ഉത്തരം കൊടുക്കാനുള്ളൂ. പക്ഷേ അതിന് മുമ്പ് പറഞ്ഞു വെച്ച പല കാര്യങ്ങളിലും ഒരു കാര്യം എവിഡൻ്റ് ആണ്.
ഈ പറഞ്ഞ നടൻ, ജനപ്രിയനായിട്ടുള്ള ഈ നടൻ, ഈ നടന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾ എന്തിന് പൾസർ സുനിയെ ബാക്കപ്പ് ചെയ്യണം എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. മനസ്സിലായില്ലേ? എന്താണെങ്കിലും let see what will be the future of this case. ഇത് ഏതെങ്കിലും കാലത്ത് തീരുകയാണെന്നുണ്ടെങ്കിൽ തീരട്ടെ, ഇല്ല ഇതിങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ നീണ്ടു നീണ്ടു പോവും. ലാസ്റ്റ് പൾസർ സുനി ജാമ്യത്തിലിറങ്ങി ഇനി എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ളൊരു ന്യൂസും കൂടി ഇനി വന്നാൽ മതിയോ, അതിനുള്ളൊരു കുറവും കൂടി ഇനിയുള്ളൂ. ഏ ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ All Kerala Men's Association ആണെങ്കിലും ഈ അജിത്തിനെ പോലുള്ളവരാണെങ്കിലും പൾസർ സുനിക്ക് സപ്പോർട്ടായി വരുന്ന ആളുകൾക്കൊക്കെ ഇതിനൊക്കെ ഉള്ളൊരു വഴി വെച്ച് കൊടുത്ത് വിടുന്ന നിയമമാണ് ഒരു കേസ്. ഓക്കെ, ഒരുപാട് തെളിവുകളോട് കൂടിയൊരു കേസ്. ഈ നാട്ടിലെ ഏറ്റവും വലിയ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരു നടിക്ക് ഇത്രയും ക്രൂരത നേരിട്ടിട്ട് അതിന് പോലും ഒരു തീരുമാനം ഉണ്ടാക്കാൻ ഇവിടുത്തെ സിസ്റ്റത്തിന് സാധിക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഇവർ എന്ത് ചെയ്തു കൊടുക്കും എന്നുള്ളൊരു ചോദ്യമുണ്ട്. കോടിയുള്ളവൻ ഈശ്വരൻ, കോടീശ്വരൻ, കോടീശ്വരന്മാരെപ്പോഴും നിയമത്തിന് മുകളിൽ. അതല്ലേ? അങ്ങനെയല്ലേ നമ്മൾ മനസ്സിലാക്കണ്ടേ? ആണ്. അവരെ ബാക്കപ്പ് ചെയ്യാൻ ആളുണ്ടാവും, അവരെ പർച്ചേസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആളുണ്ടാവും ക്രിമിനൽസിനെ. മനസ്സിലായോ? അപ്പൊ കോടിയുള്ളവൻ ഈശ്വരനാകുന്ന ഒരു നാട്ടിൽ നിയമത്തിന് പുല്ലുവിലയാണ്. അങ്ങനത്തെ നാട്ടിൽ ഇതേപോലുള്ള വൃത്തികെട്ടന്മാർ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മാലടാനും പുഷ്പവൃഷ്ടി നടത്താനും ഈ കോടീശ്വരന്മാരെ കാലും ചെറി നക്കി നടക്കുന്ന പലരും കാണും.